കാട് വിട്ട് നാട്ടിലിറങ്ങിയ കാട്ടുപൂച്ചയെ തിരികെ കാട്ടിലേക്ക് അയക്കുന്ന കാഴ്ചകൾ പലർക്കും പുതിയൊരു അനുഭവങ്ങളാവാം. ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? കോഴിക്കോടിനുള്ളിൽ കുടുങ്ങിയ കാട്ടുപൂച്ചയ്ക്ക് ഇനിയുള്ള കാലം ഗവി കാടുകളിൽ സുഖമായി കഴിയാം, തൻ്റെ ഉറ്റവർക്കൊപ്പം, പുതിയ കൂട്ടുകാർക്കൊപ്പം. കോഴിക്കോട്ടിൽ നിന്ന് സുരക്ഷിതമായി പിടികൂടിയ കാട്ടുപൂച്ചയെ വനം വകുപ്പിലെ ദ്രുതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ ഉൾവനത്തിൽ തുറന്നുവിട്ട വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. ആറന്മുളയിലുള്ള ഒരു വീട്ടിലെ കോഴിക്കൂട്ടിലാണ് കാട്ടുപൂച്ച കുടുങ്ങിയത്. ഒരു മാസം കൊണ്ട് വീട്ടുടമയുടെ പതിമൂന്ന് താറാവുകളെയും മൂന്ന് കോഴികളെയും കാട്ടുപൂച്ച അകത്താക്കി. വീണ്ടും ഇരപിടിക്കാൻ കഴിഞ്ഞ ദിവസം കൂടിനുള്ളിൽ കയറിയപ്പോൾ തിരിച്ചിറങ്ങാൻ കഴിയാതെ കൂടിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. അങ്ങനെയാണ് ഇവളെ കാണാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുന്നത്. ആവാസ വ്യവസ്ഥയുമായി ഏറെ യോജിച്ചു പോകാൻ കഴിയുന്ന ഗവി കാടുകളിൽ കാട്ടുപൂച്ചയെ കാട്ടിൽ തുറന്നുവിടുന്നതിനുള്ള ഒരുക്കത്തിലാണ് വനപാലകർ. പെൺവർഗത്തിൽപ്പെട്ട കാട്ടുപൂച്ചയ്ക്ക് എട്ട് കിലോയോളം ഭാരം വരും. ഷെഡ്യൂൾ ഒന്നിലുൾപ്പെട്ട കാട്ടുപൂച്ച വംശനാശം നേരിടുന്നവയുടെ പട്ടികയിലാണുള്ളത്. എപ്പോഴും ചെവി കൂർപ്പിച്ചാണ് നടത്തം. നമ്മൾ കാണുന്ന കാട്ടുപൂച്ചകളിലേറെയും ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തോടുള്ളവയാണ്. ഏകദേശം പുലിക്കുട്ടിയെപ്പോലെയാണ് രൂപവും ഭാവവും. മാർജാര വംശത്തിൽപ്പെട്ട ഇനമാണ്. കാട്ടുമാക്കാൻ എന്ന പേരിലും നാട്ടിൽ അറിയപ്പെടാറുണ്ടെന്ന് വനപാലകർ പറയുന്നു. നമ്മുടെ നാട്ടിലിറങ്ങുന്ന ഏതു വന്യമൃഗങ്ങളെയും സുരക്ഷിതമായി തിരികെ കാട്ടിലെത്തിക്കാൻ വഴിയൊരുക്കുന്ന വനം വകുപ്പിലെ ദ്രുതകർമ്മ സേനയാണ് ഇവൾക്കും കാട്ടിലേക്കും മടങ്ങുന്നതിനുള്ള വഴിയൊരുക്കിയത്. കൂട് തുറന്നു വിട്ടതും നിമിഷങ്ങൾക്കകം ഉൾക്കാട്ടിലേക്ക് കാട്ടുപൂച്ച ഓടിമറഞ്ഞു.